Welcome to movie brand. മലയാളികളുടെ പ്രിയ താരമാണ് bhavana. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്ത് വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയാണ് നടി. ഇൻഡിപ്പാക്കാക്കൊരു പ്രേമുണ്ടാർന്നു എന്ന സിനിമയിലൂടെ തിരിച്ചെത്തിയ bhavana യ്ക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. പിന്നീട് ഒന്നിനു പിറകെ ഒന്നായി bhavana യെ തേടി സിനിമകളെത്തി. നടികറാണ് bhavana യുടെ പുതിയ ചിത്രം. ടൊവിനോ തോമസ് നായകനാകുന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്ന ജീൻ പോൾ ലാലാണ്. ഹണി ബിക്ക് ശേഷം ഇവർ ഒന്നിക്കുന്ന ചിത്രമാണിത്. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സിനിമാ രംഗത്ത് നിന്നുള്ള തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് bhavana. സിനിമയിൽ വന്ന ശേഷം ആദ്യമായി വാങ്ങിയ വിലപിടിപ്പുള്ള സാധനം എന്തെന്ന ചോദ്യത്തിന് bhavana യുടെ മറുപടി ഇങ്ങനെയായിരുന്നു. ആ സമയത്ത് അച്ഛനായിരുന്നു പൈസയുടെ കാര്യങ്ങൾ നോക്കിയത്. പതിനഞ്ച് വയസ്സിലാണ് സിനിമയിലേക്ക് വന്നത്. അന്ന് എനിക്കൊരു ഫോൺ വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ വാങ്ങിച്ചു തന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഫോൺ വാങ്ങിയെന്നും bhavana ഓർത്തു. തന്നെക്കുറിച്ച് വന്നതിൽ ഞെട്ടിച്ച ഗോസിപ്പുകളെ പറ്റി bhavana സംസാരിച്ചു. ഞാൻ മരിച്ചുപോയെന്ന് കേട്ടിട്ടുണ്ട്. പുറത്ത് പറയാൻ പറ്റാത്ത പലതും കേട്ടിട്ടുണ്ട്. ഞാൻ അമേരിക്കയിൽ പോയി അബോർഷൻ ചെയ്തു എന്നൊക്കെ വന്നു. കരിയർ തുടങ്ങി ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ കേൾക്കുമ്പോൾ എന്തായിരുന്നു എന്ന് തോന്നും. ആലുവയിൽ അബോർഷൻ ചെയ്തു, കൊച്ചിയിൽ അബോർഷൻ ചെയ്തു, ചെന്നൈയിൽ അബോർഷൻ ചെയ്തു എന്നൊക്കെ. ഞാനെന്താ പൂച്ചയോ? ആരെങ്കിലും ചോദിച്ചാൽ ചെയ്തു എന്ന് വിചാരിക്കുക. ഇനി അതേക്കുറിച്ച് ചോദിക്കരുതെന്ന് പറയും. ഒരു സമയത്ത് ഞാനും അനൂപ് മേനോനും കല്യാണം കഴിച്ചു എന്ന് വരെ വന്നു. കല്യാണം കഴിഞ്ഞു, മുടങ്ങി, ഡിവോഴ്സായി, തിരിച്ചു വന്നു എന്നൊക്കെ കേട്ട അവസാനം എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് താൻ കരുതിയെന്നും bhavana വ്യക്തമാക്കി. താൻ സീരിയസ് ആയ വ്യക്തിയല്ലെന്നും bhavana വ്യക്തമാക്കി. ഞാൻ സീരിയസ് ആകണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ ഞങ്ങൾ നടികർ സിനിമാ സഹപ്രവർത്തകർ കുറെ നാളുകളായുള്ള ഗ്യാങ് ആണ്. മെയ് മൂന്നിനാണ് bhavana യുടെ പുതിയ ചിത്രം നടികർ റിലീസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. മലയാളത്തിന് പുറമെ കന്നഡ സിനിമാ രംഗത്തും bhavana സജീവമാണ്. ജീവിതത്തിലുണ്ടായ ചില അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ് മലയാളത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ bhavana യെ പ്രേരിപ്പിച്ചത്. മലയാളത്തിൽ നിന്ന് മാറി നിന്നപ്പോഴും bhavana കന്നഡ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കന്നഡ ചലച്ചിത്ര നിർമ്മാതാവായ നവീനെയാണ് താരം ജീവിത പങ്കാളിയാക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. മലയാളം സിനിമയിൽ നിന്നും മാത്രമാണ് ഞാൻ മാറി നിന്നത്. ഒരുപാട് മൂഡ് സ്വിങ്സ് ഒക്കെയുള്ള ആളായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ മനസ്സിനെ ബാധിച്ചിരുന്നു. എല്ലാ മനുഷ്യരെ പോലെയും തന്നെ വിഷമങ്ങൾ എന്നെയും ബാധിക്കാറുണ്ട്. ഇന്ന് നമ്മൾ ഓക്കെ ആകും, സ്ട്രോങ് ആയി നിലനിൽക്കുമെന്ന് രാവിലെ എണീറ്റ് തീരുമാനിക്കുന്നതല്ലല്ലോ എന്നും താരം പറഞ്ഞു. ഇപ്പോൾ വളരെ സെലക്റ്റീവായി മാത്രമാണ് bhavana സിനിമകൾ ചെയ്യുന്നത്. മലയാളത്തിലും കന്നഡയിലുമാണ് bhavana യുടെ ഏറെയും സിനിമകൾ ഇറങ്ങുന്നത്. മലയാളത്തിലും കന്നഡയിലും ആക്റ്റീവ് ആണെങ്കിലും തമിഴിൽ bhavana ഇപ്പോൾ അഭിനയിക്കാറില്ല. സിനിമകൾ ചെയ്യാറില്ലെങ്കിലും തമിഴിൽ bhavana യ്ക്കുള്ള ആരാധകരുടെ എണ്ണം കുറഞ്ഞിട്ടില്ല. ചിത്തിരം പേസുതടി സിനിമയിലൂടെയാണ് bhavana തമിഴിലേക്ക് അരങ്ങേറിയത്. പിന്നീട് ദീപാവലി അടക്കം നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ bhavana യ്ക്ക് കഴിഞ്ഞു.